ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറയുന്നത് ആ, ശരിക്കും ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞ ഒരു സമുദ്രമാണ്. തീർച്ചയായും സമുദ്രങ്ങൾ പൊതുവേ ആ, ധാരാളം നിഗൂഢതകൾ ഒളിപ്പിച്ചിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന് ഒരു സവിശേഷമായ ഒരു സ്ഥാനം തന്നെയുണ്ട്. അപ്പോൾ ഈ അടുത്തിടെ വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ധാതു നിക്ഷേപ സമ്പത്ത് വളരെ, അതായത് നമ്മൾ പ്രതീക്ഷിച്ചതിലുമേറെ ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടെന്നും ഇത് സംബന്ധിക്കുന്ന ചില തെളിവുകൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന വാർത്ത. ധാതു പര്യവേഷണത്തിന് വേണ്ടിയിട്ട് india അടക്കം നിരവധി രാജ്യങ്ങൾ ധാരാളം പണം ചെലവഴിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മൾ നടത്തിയ പഠനങ്ങളുടെയും പര്യവേഷണത്തിന്റെയും ഭാഗമായിട്ടാണ് ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ സമുദ്ര പരിധിക്കുള്ളിൽ, അതായത് നമ്മുടെ സമുദ്ര പരിധിയുടെ അതിർത്തിയുടെ ഉള്ളിൽ തന്നെ വൻതോതിലുള്ള ധാതു നിക്ഷേപം ഉണ്ടാകാനുള്ള വലിയൊരു സാധ്യതയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിൽ വരുന്ന മേഖലയിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യൻ ടെക്നോളജിയും National Centre for Polar Ocean റിസർച്ചും ചേർന്ന് നടത്തിയ സംയുക്തമായിട്ടുള്ള സമുദ്രാന്തർഭാഗ പര്യവേഷണത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക ഘടനയെ തന്നെ മാറ്റിമറിച്ചേക്കാവുന്ന തരത്തിലുള്ള കണ്ടെത്തലുണ്ടായിരിക്കുകയാണ്. തെക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തില് നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ ആഴത്തില് നടന്ന പരിശോധനയില് ഹൈഡ്രോ തെർമൽ സൾഫൈഡുകളുടെ വലിയ ഒരു ശേഖരമാണ് കണ്ടെത്തിയിരിക്കുന്നത്. വൻതോതില് ധാതു നിക്ഷേപമുള്ള പ്രദേശങ്ങളിലാണ് പൊതുവെ ഈ ഹൈഡ്രോ തെർമൽ സൾഫൈഡുകളുടെ ഇത്തരത്തിലുള്ള കൂടിയ അളവിലുള്ള ഒരു സാന്നിധ്യം കണ്ടെത്തുക. അത്തരത്തിൽ ഗവേഷണ കപ്പലായ സാഗർ നിധിയിൽ നിന്ന് ഈ മാസം ആദ്യം ആരംഭിച്ച പര്യവേഷണം വലിയ വിജയമായിരിക്കുകയാണ്. രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നുമായിട്ട് ഏതാണ്ട് ഇരുപതോളം വിദഗ്ധരാണ് ഈ ഒരു പര്യവേഷണത്തിൽ പങ്കുചേർന്നത്. National Institute of Ocean Technology വികസിപ്പിച്ചെടുത്ത ഓഷ്യൻ മിനറൽ എക്സ്പ്ലോറർ എന്നറിയപ്പെടുന്ന ഓട്ടോണമസ് അണ്ടർ വാട്ടർ വെഹിക്കിൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഡോക്ടർ എൻ ആർ രമേശിന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു പഠനം ഇവിടെ നടക്കുന്നത്. തൽഫലമായിട്ട് കിട്ടിയിരിക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ ആകെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒന്നാണ്. ചൈനയുടെ സാമ്പത്തിക വളർച്ചയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള ഈ ധാതു നിക്ഷേപങ്ങളുടെയൊക്കെ കണ്ടെത്തൽ. ചൈന വലിയ രീതിയിൽ അതിനുവേണ്ടി പണം മുടക്കുന്നുണ്ട്. അത് ചൈനയുടെ കടൽ പ്രദേശങ്ങളിൽ മാത്രമല്ല, ലോകമൊട്ടാകെ ഏതൊക്കെ രാജ്യങ്ങളുടെ സമുദ്രാതിർത്തികളിൽ അവർക്ക് അനുമതി കിട്ടുമോ അവിടെയൊക്കെ പോയി ഇത്തരം പര്യവേഷണങ്ങൾ നടത്തുകയും അവിടെയൊക്കെ എന്തെങ്കിലും ധാതു നിക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ ചുളു വിലയ്ക്ക് അത് അടിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു പരിപാടി ചൈനയ്ക്കുണ്ട്. ആഫ്രിക്കയിലാണെങ്കിലും ലോകത്ത് എവിടെയാണെങ്കിലും ഏത് രാജ്യങ്ങളുമായിട്ടും ഇത്തരത്തിൽ ചൈന ഡീൽ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ സമുദ്രത്തിൽ മാത്രമല്ല, കരപ്രദേശങ്ങളിലുള്ളതാണെങ്കിൽ അവിടെയും ഖനനം ചെയ്തെടുക്കാനുള്ള കരാറുകൾ ഉണ്ടാക്കുകയും തുച്ഛമായ വിലയ്ക്ക് അത് ഏറ്റെടുക്കുകയും ചെയ്യുകയാണ് ചൈന ചെയ്യുന്നത്. ഇതിലൂടെ അവരുടെ രാജ്യത്ത് നടക്കുന്ന പ്രൊഡക്ഷന് ആവശ്യമായിട്ടുള്ള അതിന്റെ ഘടകങ്ങൾ, അതിന്റെ അതിനാവശ്യമായിട്ടുള്ള എല്ലാ മെറ്റൽസും മിനറൽസും ഒക്കെ സപ്ലൈ ചെയ്യാൻ ചൈനയ്ക്ക് തന്നെ സാധിക്കും. അങ്ങനെയാണ് ചൈന ഇപ്പോഴും ലോകത്തിന്റെ ഫാക്ടറി ആയിട്ട് നിലനിൽക്കുന്നതും ഈ ഒരു ട്രേഡിലും അല്ലെങ്കിൽ സപ്ലൈ ചെയിനിന്റെ കാര്യത്തിലുമൊക്കെ ലീഡ് ചെയ്യുന്നത്, മാനുഫാക്ചറിങ്ങിന്റെ കാര്യത്തിലുമൊക്കെ. അപ്പൊ india ഒരു മാനുഫാക്ചറിങ് പവർ ആകാൻ ശ്രമിക്കുമ്പോൾ നമുക്കും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പര്യവേഷണങ്ങൾ അനിവാര്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ അടുത്തിടെ നമ്മുടെ രാജ്യത്ത് ധാരാളം പ്രകൃതി നിക്ഷേപങ്ങൾ കണ്ടെത്തിയത്. അത് നമ്മൾ അതിനുവേണ്ടി പണം മുടക്കി പര്യവേഷണങ്ങൾ നടത്തുമ്പോഴാണ് സാധിക്കുക. ഇപ്പൊ അങ്ങനെ നമ്മുടെ സമുദ്രാതിർത്തിയിൽ നടത്തിയ പര്യവേഷണത്തിലാണ് ഇത്തരം ഞെട്ടിക്കുന്ന ഒരു വാർത്ത നമുക്ക് കിട്ടുന്നത്. അപ്പൊ എന്തൊക്കെ ധാതുക്കളാണ്, നിക്ഷേപമാണ് അവിടെ ഉണ്ടെന്നുള്ളത് വൈകാതെ നമുക്ക് അറിയാൻ പറ്റും. സോ ആദ്യത്തെ ഒരു സൂചന എന്ന് പറയുന്നത് വൻതോതിലുള്ള ധാതു നിക്ഷേപം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതിന്റെ തെളിവുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. സാധാരണ രീതിയിൽ സ്വർണം ഉൾപ്പെടെയുള്ള ധാതുക്കൾ ഉള്ള സ്ഥലത്താണ് ഇത്തരത്തിലുള്ള ഒരു ഹൈഡ്രോ തെർമൽ സൾഫൈഡുകളുടെ ഒരു ശേഖരം ഉണ്ടാവുക. സോ വലിയ പ്രതീക്ഷയിലാണ് രാജ്യം. വലിയ രീതിയിലുള്ള നിക്ഷേപം ഒരുപക്ഷെ നമ്മുടെ ഈ മണ്ണിനടിയിൽ തന്നെ ഉണ്ടാവും. നമ്മുടെ രാജ്യത്തെ സമൃദ്ധിയിലേക്ക് നയിക്കാൻ വേണ്ടതെല്ലാം ഈ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ, നമ്മുടെ ഇന്ത്യൻ ഓഷനിൽ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.